ഒരു വ്യക്തിയുടെ ശാരീരിക, മാനസിക, ആത്മീയ ആരോഗ്യവും കുടുംബത്തിൻ്റെ ആരോഗ്യവും സമൂഹത്തിൻ്റെ ആരോഗ്യവും കാലാവസ്ഥയുടെ ആരോഗ്യവും വീണ്ടെടുക്കുന്നത് എങ്ങനെ? ഇത് പഠിക്കും. ഒരു വ്യക്തിയുടെ ശാരീരിക, മാനസിക, ആത്മീയ ആരോഗ്യവും കുടുംബത്തിൻ്റെ ആരോഗ്യവും സമൂഹത്തിൻ്റെ ആരോഗ്യവും കാലാവസ്ഥയുടെ ആരോഗ്യവും. അതായത് ഏതെങ്കിലും ഒരു സ്പെഷ്യലൈസേഷൻ, ഇന്ന് ചികിത്സകൾ മുഴുവൻ സ്പെഷ്യലൈസ് ചെയ്ത് പോയിരിക്കുന്നു. ഒരു വ്യക്തിയെ പോലുമല്ല, ഒരു വ്യക്തിയുടെ കണ്ണിനെ സ്പെഷ്യലൈസ് ചെയ്തു, കാതിനെ സ്പെഷ്യലൈസ് ചെയ്തു, ഹാർട്ടിനെ സ്പെഷ്യലൈസ് ചെയ്ത് പോകുന്നു. അങ്ങനെയല്ല, ഒരു വ്യക്തിയുടെ ശരീരം, മനസ്സ്, അവന് ആത്മീയ ആരോഗ്യം, കുടുംബത്തിൻ്റെ ആരോഗ്യം, സമൂഹത്തിൻ്റെ ആരോഗ്യം, ഇതെല്ലാം ഒരേപോലെ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സാശാസ്ത്രം നമ്മൾ പഠിക്കും. ആ ചികിത്സാശാസ്ത്രത്തിന് മാത്രമേ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പ്രസക്തി ഉള്ളൂ എന്നുള്ളത് കൊണ്ട് സ്പെഷ്യലൈസേഷൻ എന്നുള്ളതിൽ നിന്നും നമ്മൾ വികസിച്ചിട്ട് ആകത്തുക എല്ലാം കൂടി ചേർന്നിട്ടുള്ളത് എങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കാമെന്നായിരിക്കും നമ്മൾ പഠിക്കുക.
Nature's Signature Foundation.